ഞങ്ങള് ഗുഡ്നസ് ടിവിക്ക് വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പ വന്ന റിപ്പോർട്ട് നൽകി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ചേച്ചി പേര് സീന ചേച്ചി ഞങ്ങളുടെ അടുത്ത് വന്ന് ഒരു പ്രത്യേക ഒരു കാര്യം പറഞ്ഞു.
സീന.
അച്ഛാ, എല്ലാ ദിവസവും ഗുഡ്നസ് ടിവിയിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നൽകി ഒരുപാട് നന്ദി.
അപ്ഡേറ്റുകൾ
അത് ഞങ്ങൾക്ക് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പം ചേച്ചി പ്രത്യേകിച്ച് മാർപ്പാപ്പയെ കുട്ടികളെയായിട്ട് വളരെ കഷ്ടപ്പെട്ടാണ്
പറഞ്ഞു.
ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നത് മാർപ്പാപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി വട്ടം മാർപ്പാപ്പനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്നത്തൊരു കാണലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. മാർപ്പാപ്പനെ കാണുമ്പോൾ ഇത്രയും നാൾ കണ്ട ഒരു മാർപ്പാപ്പയുടെ ഫേസും ഇന്നത്തെ ഒരു ഫേസും കൂടി കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം നമ്മളിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല മാർപ്പാപ്പേനെ. കാരണം ഇങ്ങനെ ഒരു തിരിച്ചുവരവ്, വലിയൊരു അത്ഭുതം, മാതാവിൻ്റെ അത്ഭുതം, എന്താ പറയുക, ഔസേപ്പിതാവ് ഈ നമ്മളുടെ ഈ മാർച്ച് മാസത്തിൽ ഔസേപ്പിതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് മാർപ്പാപ്പ പറഞ്ഞ ഓരോ വാക്കുകളും നമ്മളെ ഒത്തിരി, നമ്മുടെ മനസ്സിനെ ഒത്തിരി സന്തോഷവും നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഓരോ ദിവസവും നമ്മുടെ ജപമാലയും കാര്യങ്ങൾക്കും എല്ലാം നമ്മൾ ഒത്തിരി പ്രാർത്ഥനയിലൂടെ ഈ ഒരു 38 ദിവസം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ മിനിറ്റും ന്യൂസ് കാണാൻ വേണ്ടി, പ്രത്യേകിച്ചും ജോജി അച്ഛനും ജോബി അച്ഛനൊക്കെ ന്യൂസ് ഗുഡ്നെസ്സിലൂടെ കൊടുക്കുമ്പോൾ ഞങ്ങൾ ഓരോ വരുന്ന അപ്ഡേറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിരുന്നു. കാരണം നമ്മൾക്ക് എന്താണ് അടുത്ത ന്യൂസ്, എന്താണ് നമ്മൾക്ക് കിട്ടണേക്കാളും കുറച്ചും കൂടി ന്യൂസ് ഇവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒത്തിരി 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 എന്താ പറയുക, ഒത്തിരി വെയിറ്റ് ചെയ്യായിരുന്നു ഓരോ ദിവസവും. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് നമ്മൾ ജോലിയുടെ ഇടയിൽ നിന്നാണ് വന്നത്. കാരണം പക്ഷേ എന്നാലും മാർപ്പാപ്പനെ കാണാൻ പറ്റും എന്നറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും കാണാൻ പറ്റി, കണ്ടു, സന്തോഷം. ഇത് ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു വരവോ ഒന്നും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ കണ്ടപ്പോൾ ഒത്തിരി ദൈവത്തിന് നന്ദി. എത്ര പറഞ്ഞാലും തീരില്ല. നമ്മുടെ ദൈവത്തിനോടുള്ള സ്നേഹം കൂടുതൽ നമ്മൾ അടുപ്പിക്കണു, ദൈവത്തോട് കൂടുതൽ വിശ്വാസം. ഒരു ജപമാല എന്നൊക്കെ പറഞ്ഞത് ഇപ്പോഴാണ് അതിൻ്റെ എന്താ പറയുക, ശക്തി
ശക്തി മനസ്സിലായത്. പ്രത്യേകിച്ച് നമ്മൾ ഈ നാളിൽ എല്ലാവരും പ്രാർത്ഥിച്ചു.
തീർച്ചയായിട്ടും.
ഒരുപാട് ന്യൂസ് വന്നു, മാർപ്പാപ്പ വളരെ ഗുരുതരാവസ്ഥയിൽ ചില മരിച്ചു എന്ന് വരെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് ഒത്തിരി പേര് വിളിക്കുമ്പോൾ ചോദിക്കും മാർപ്പാപ്പ.
അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ എല്ലാവരും പ്രാർത്ഥിച്ച്, അതെ അതെ,
നമ്മള് മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇത് നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു 10-12 പ്രാവശ്യം നേരിട്ട് കാണാനും മാർപ്പാപ്പയുടെ കൂടെ സംസാരിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഉള്ള അനുഗ്രഹം ദൈവം അനുഗ്രഹിച്ച് നമ്മൾക്കൊരു വിശ്വാസം നമ്മളെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും സന്തോഷം.
അപ്പൊ അതെ, തീർച്ചയായും സീന ചേച്ചി,
പ്രത്യേകം ഇപ്പോൾ മാർപ്പാപ്പയെ കൂടുതൽ അടുത്ത് കാണുമ്പോൾ സാധിച്ചത്, പ്രത്യേകിച്ച് ഇവിടെ വന്ന മിക്കവരും ആദ്യമായിട്ടാണ് അല്ലെ?
അതെ അതെ, ആദ്യമായിട്ടാണ്.
ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ഞങ്ങള് നവംബറിൽ മാർപ്പാപ്പയുടെ കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, മാർപ്പാപ്പേനെ കൂടെ കണ്ടു.
അതെ, ഓക്കെ.
എന്നിട്ട് ഞങ്ങളൊരു വിൻചെൻസോന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങൾക്ക്.
അത് ഏത് ായിരുന്നു എന്നൊന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ അതിൽ ഞങ്ങൾ വളണ്ടിയറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ പാവപ്പെട്ടവരെ കൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് മാർപ്പാപ്പയുടെ കൂടെ വർഷത്തിലൊരിക്കൽ ഒരു ചാൻസ് ഉണ്ട്.
പോയിട്ടുണ്ടായിരുന്നു.
അപ്പം അതിനുവേണ്ടി എല്ലാ വർഷവും ഒരു 5 വർഷങ്ങളായിട്ട് അടുപ്പിച്ച് മാർപ്പാപ്പയുടെ കൂടെ ഈ വർഷം മാർപ്പാപ്പയുടെ ടേബിളിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ
തീർച്ചയായും. അപ്പം അങ്ങനെ ഒരു വ്യക്തി, അതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, സീന ചേച്ചി ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് പറഞ്ഞു, വളരെ ഇമോഷണൽ ആയിരുന്നു.
വളരെ ഇമോഷണൽ ആണ് അല്ലെ? വളരെ ഇമോഷണൽ ആയിരുന്നു.
പ്രത്യേകിച്ച് ഭയങ്കര ഒരു ആഴമായ ഒരു ആത്മബന്ധം.
എന്നെ സംബന്ധിച്ച് ഞാനിവിടെ വന്നിട്ട് 19 വർഷമായി. 19 വർഷത്തിൽ എൻ്റെ അപ്പച്ചനെ കണ്ടേക്കാളും കൂടുതൽ എനിക്ക് തോന്നി ഒരു 12 പ്രാവശ്യം അടുപ്പിച്ച് മാർപ്പാപ്പയെ കാണാ എന്ന് പറയുമ്പോൾ നമ്മളെ
അത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു പരിപാലനയാണ്.
പരിപാലനം
കുടുംബം തീർച്ചയായിട്ടും ബ്ലെസ്ഡ് ആണ്. പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ അങ്ങനെ ശുശ്രൂഷകൾക്ക് പോകാൻ പറ്റിയത് ഒരു ബ്ലെസ്ഡ് ആണ്.
തീർച്ചയായും
തീർച്ചയായിട്ടും.
നമുക്ക് നന്ദി പറയാം ദൈവത്തിന്.
ഒത്തിരി നന്ദിയുണ്ട്.
അതെ, ഇതുപോലെയാണ് സീന ചേച്ചി ഒരു ഉദാഹരണം മാത്രമാണ്.
എന്തെങ്കിലും ചേച്ചി
ഇതുപോലെ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒത്തിരി ജനങ്ങളെ കാണുവാനായിട്ട് സാധിച്ചു.
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ,
എല്ലാവരുമായിട്ട് നമുക്ക് മലയാളികളും അല്ല മറ്റു രാജ്യക്കാരും നമ്മൾ ചിലരോടൊക്കെ സംസാരിച്ചല്ലോ. അപ്പൊ എല്ലാവരോടും നമുക്ക് ചോദിക്കാൻ സമയം കിട്ടിയില്ല. പക്ഷെ മൊത്തത്തിൽ ഒരു ഇമോഷന്റെയാണ്, ഒരു സ്നേഹബന്ധത്തിന്റെ ഒരു
നമ്മുടെ
ചൂടുള്ള രീതിയാണ്.
പ്രാർത്ഥനയിലൂടെ,
വീട്ടിലുള്ള ഒരു
അതെ,
അതെ, പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ പിതാവിനോട് ഉള്ള ആ സാമീപ്യം അവർക്ക് മനസ്സിലായി. അതുപോലെ അത് പ്രാർത്ഥനയിലൂടെ ഒരു സാക്ഷാത്കാരമായിട്ട് നേരിൽ കണ്ടപ്പോഴുള്ള ആ ഒരു അനുഭൂതി വളരെ ഇമോഷനാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
തീർച്ചയായിട്ടും നമുക്ക് നന്ദി പറയാം ദൈവത്തിന്.
ദൈവത്തിന്.
ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ജെമല്ലി ആശുപത്രിയിൽ നിന്നും ഫാദർ ജോജി പോളിനോടൊപ്പം ഫാദർ ജോബി പോൾ.